അസ്സലാമു അലൈക്കും. അപ്പോൾ മറ്റേ വീഡിയോയുടെ ബാക്കിയാണ് ഞാൻ പറയുന്നത് കേട്ടോ. വീഡിയോ ഒക്കെ ലെങ്ത്ത് കൂടുന്ന കാരണം ഞാൻ പിന്നെ പത്ത് മിനിറ്റ് നമുക്ക് വീഡിയോ ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ഞാൻ എൻ്റെ മോനെ ഗർഭിണിയായിരിക്കെ എനിക്ക് ഛർദിയൊക്കെ ആയിട്ട് പിന്നെ തളർന്ന് കിടന്നു. ഒരു വെള്ളം, ഒരു ഗ്ലാസ് വെള്ളം പോലും കഴിച്ചാൽ നിൽക്കില്ല, അങ്ങനെ ഛർദിൽ. അങ്ങനെ അമ്മോസൻ്റെ അനിയനെ ഇളയമ്മയൊക്കെ വന്നിട്ടാണ് മൂത്തച്ഛനൊക്കെ വിളിച്ചിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. എന്നിട്ട് പിന്നെ ലാസ്റ്റ് അന്ന് അന്നത്തെ ദിവസം തന്നെ ഭർത്താവ് വന്നു. അങ്ങനെ ഭർത്താവ് വന്ന് ഒന്നും കഴിക്കാൻ വയ്യ, ഛർദിയാണ്, ഫ്രൂട്ട്സ് എന്തെങ്കിലുമൊക്കെ കിട്ടിയാൽ കഴിക്കാന്നുള്ളത് തന്നെ. ഫ്രൂട്ട്സും കാര്യങ്ങളൊന്നും വാങ്ങിത്തരൂല. അങ്ങനെ ലാസ്റ്റ് മൂത്തച്ചി പറഞ്ഞു ഓറഞ്ച് വാങ്ങി കൊടുക്കാറ്. അങ്ങനെ ഓറഞ്ച് വാങ്ങി കൊടുന്ന കൊടുന്നു. മൂത്തച്ചി തന്നെ പോയിട്ട് ഓറഞ്ചൊക്കെ വാങ്ങി കൊടുന്നു. അങ്ങനെ എനിക്ക് എന്താ അവള് കഞ്ഞി കുടിക്കൂലെന്ന് അന്ന് കൊണ്ടുപോകുമ്പോൾ തന്നെ കഞ്ഞി കോരി തന്നിട്ട് അടിക്കുക ചെയ്യുന്നത്. ഇരുത്തി കഞ്ഞിയൊക്കെ കുടിപ്പിച്ച്. പക്ഷെ ആ കുടിപ്പിച്ചിട്ട് ഒരു മിനിറ്റായില്ല അങ്ങോട്ട് ഛർദ്ദിച്ചു. കൊണ്ടുപോകാൻ നേരം കൊണ്ടുപോകാൻ നേരം വന്നിട്ടാ വന്നിട്ടാ തോന്നുന്നു, വന്നിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് വന്നിട്ടാണ് അതുണ്ടായത്. ബാത്റൂമിലേക്ക് പോയി അവിടെ ഇരുത്തി. ഇന്നും ഓർമ്മയിലുണ്ട് അതൊക്കെ. അങ്ങനെ ഹോസ്പിറ്റലിൽ നിന്ന് കഞ്ഞി കുടിപ്പിച്ചു. കഞ്ഞി കുടിപ്പിച്ച് ആരും കൂടി കഴിയുമ്പോൾ തന്നെ ഞാൻ ഛർദ്ദിച്ചു. അപ്പോൾ ഒന്നും കഴിക്കാൻ പറ്റുന്നില്ല. ആ ടൈമിൽ ലൈറ്റായിട്ടുള്ള ആഹാരങ്ങളല്ലേ, ഫ്രൂട്ട്സ് കാര്യങ്ങൾ. ഫ്രൂട്ട്സിനൊക്കെ വാങ്ങണമെങ്കിൽ കുറച്ച് പൈസ വേണമല്ലോ, അന്നും പറ്റൂല. ഇതിങ്ങനെ കാറോടി നടക്കുകയല്ലേ. അങ്ങനെ ഹോസ്പിറ്റലിൽ നിന്ന് അന്ന് കൊണ്ടുപോയ അന്ന് പതിനാറ് ഗ്ലൂക്കോസിൻ്റെ ട്രിപ്പ് എനിക്ക് ഇട്ടിട്ട് ബോധം വന്നത്. ഫുള്ള് ഒന്നൊന്നര ദിവസമായിട്ട് ഞാൻ ബോധമില്ലാണ്ട് കിടന്നു. നിങ്ങളിപ്പോൾ കൊണ്ടുവന്നില്ലായിരുന്നെങ്കിൽ കുട്ടി ജീവനോടെ ഉണ്ടാവില്ല എന്ന് പറഞ്ഞിരുന്നു. കാരണം ഞരമ്പ് പോലും കിട്ടണില്ല, മിടിപ്പ് എന്ന് പറയാൻ അത്രയില്ല. അങ്ങനെ I C യുവിലൊക്കെ ആയിരുന്നു ഞാൻ ബോധമില്ലാണ്ട്, ഓർമ്മയില്ലാണ്ടായി. ഒന്നും കഴിക്കാതെ അത്രയും ദിവസങ്ങൾ ഒരാഴ്ചയോളം കിടന്നില്ല, ഒന്നും കഴിക്കാൻ പറ്റാതെ ഛർദിലായിട്ട്. എനിക്കൊന്നിനും കഴിയൂല, എൻ്റെ കയ്യിൽ പൈസയില്ല, എൻ്റെ ഉമ്മാനെ വിളിച്ചിട്ടും കാര്യമില്ല, എന്തല്ലാത്ത ഉമ്മാനല്ലേ. ഉമ്മാക്ക് എൻ്റെ വീട്ടിലേക്ക് ബസ്സിനോ വണ്ടിക്കോ വരാൻ പോലും അറിയില്ല. അന്ന് ഫോണുമില്ല കയ്യിൽ.
അവരേനൊന്നും വിളിച്ച് അറിയിച്ചിട്ടുമില്ല. ആരേനെ വിളിച്ചറിയിക്കാൻ അന്തല്ലാത്ത ഉമ്മാനെ. അപ്പോൾ അവർക്കൊരു ഇത്, ആരും ഇല്ലാത്ത ഒരു ഇത് എന്നുള്ള ഒരിത്. ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ഞാൻ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത്. അങ്ങനെ അമ്മൂസൻ്റെ അനിയന് ഒക്കെ ചീത്ത പറഞ്ഞിട്ടാണ്, എളാപ്പി എളാമ്മയൊക്കെ കൂടിയാണ് കൊണ്ടുപോകാൻ മുൻകൈ എടുത്തത്. അതും വേണം ആലോചിക്കുക. അത്രക്കും ഒരു വല്ലാത്തൊരു വീട്ടുകാരാ. ഇങ്ങനെ ഒരാളുകളെ ഞാൻ കണ്ടിട്ടില്ല, മനുഷ്യത്വമില്ലാത്തൊരാളുകൾ. ഒന്നാമത്തെ നമ്മൾ പണ്ടം കുറവ്, ആരും ചോദിക്കാനും പറയാനില്ല, ഭ്രാന്തത്തിലെ മോള് എന്നൊക്കെയുള്ള ഒരു ആറ്റിറ്റ്യൂഡ് നമ്മളവിടെ കാണിച്ചിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ ഇക്ക പറഞ്ഞിട്ടു, പിന്നെ ഞാൻ പറഞ്ഞില്ലേ കല്യാണം വേണ്ടാന്ന്. പിന്നെ അവരൊരു പെണ്ണിനെ സ്നേഹിച്ചിരുന്നു അത്രേ. ടാക്സിയിൽ പോകുമ്പോൾ ആ ആ വീട്ടുകാർ തൊട്ടടുത്ത വീട്ടിലത്തെ ഒരു പെണ്ണിനെ, അവളേനെ ആ വീട്ടിൽ കൊണ്ടുവരികയും കാണിക്കുകയും കറങ്ങാൻ പോവുകയും പ്രശ്നം ആങ്ങളെ പിടിക്കുകയും അടിക്കുകയും ഒക്കെ ഉണ്ടായിക്കണു. ആങ്ങള ഇവരേനെ അടിച്ച ദേഷ്യത്തിന് അവളെ കെട്ടൂല എന്ന് പറഞ്ഞു. അതായത് ഒരു മുൻകോപത്തിന് ഒരൊറ്റ വാക്കിന് ആ പെണ്ണിനെ കെട്ടൂല എന്ന് പറഞ്ഞു. പിന്നെ അത് തീരാ വേദന ആയത്രേ. ആ പെണ്ണിൻ്റെ ശാപം ആണ് ജീവിതത്തിൽ. ഒരു ജീവിതം ഇയാൾ മുന്നോട്ട് പോവില്ല, ഒരു പെണ്ണ് ഇയാളെ കൂടെ നിൽക്കൂല എന്നുള്ള കാര്യം ഉറപ്പാണ് എനിക്ക്. അമ്മായിത്തെ സ്വഭാവമാണ്, ഒരു ഈഗോ, ഭയങ്കര മുൻകോപം, എന്താ പറയുക എന്നുള്ളത് ഇല്ല. അങ്ങനെയൊക്കെ ഞാൻ ചെറിയ പതിനെട്ട് വയസ്സല്ലായിട്ടുള്ളൂ അന്ന് പറഞ്ഞാൽ. അന്നത്തെ കാലഘട്ടത്തിൽ പതിനെട്ട് വയസ്സെന്നൊരു മെച്യൂരിറ്റി ആയ പ്രായമല്ല. ഇപ്പോഴത്തെ പെൺകുട്ടികളെ പക്വതയും ഇതൊന്നും അന്നത്തെ പെൺകുട്ടികൾക്കില്ല, ഒരറിവുമില്ല, അങ്ങനത്തെ ഒരു പ്രായമാണ്. പിന്നെ ഈ ഉമ്മ ഇങ്ങനത്തെ വയ്യാത്ത ഉമ്മാൻ്റെ കൂടെ അല്ല എൻ്റെ ജീവിതം, വേറെ എങ്ങോട്ടും യോഗമില്ലല്ലോ. ഒന്നും അറിയില്ല എന്ന് പറഞ്ഞാൽ ഒന്നും അറിയില്ലായിരുന്നു എനിക്ക്. അങ്ങനത്തെ ഒരു പ്രായം, സഹോദരങ്ങളും ഇല്ലല്ലോ നമുക്കെന്തെങ്കിലും പഠിക്കാൻ. പിന്നെ ഒറ്റയ്ക്ക് വീടിരുന്നതല്ലേ, ഒറ്റയ്ക്കുള്ള ജീവിതമല്ലേ, ചെറുപ്രായത്തിൽ ഒറ്റയ്ക്ക് ആയിപ്പോയതല്ലേ, ഉപ്പയും മരണപ്പെട്ടു. പിന്നെ നമുക്കും ഒരു അന്തല്ലല്ലേ, ഈ അന്തമില്ലാത്ത ഉമ്മാൻ്റെ കൂടെ ജീവിച്ചതല്ലേ. എന്തായാലും ആദ്യം കല്യാണം കഴിഞ്ഞ് ഭർത്താവിൻ്റെ വീട്ടിൽ പോയെന്ന് എത്ര ആളുകളുടെ ഇടയിൽ നിന്നിട്ട് കട്ടേ കിടന്ന് കതിരായി എന്നറിയാം. കുറച്ച് മാസങ്ങൾ കൊണ്ട് ഒരുപാട് അനുഭവിച്ചു മക്കളെ ഞാൻ ആ വീട്ടിൽ നിന്ന്. ശാപം പിടിച്ച വീടാണത്. അവിടെ ദുഷ്ടന്മാർക്കേ വാഴാൻ പറ്റുള്ളൂ. അങ്ങനത്തെ മനസ്സുള്ള പെണ്ണുങ്ങളെ അവിടെ വാഴുള്ളൂ. അതിൻ്റെ ഉള്ളിലുള്ള പെണ്ണുങ്ങളും അങ്ങനെ തന്നെയാണ്. മൂത്തച്ചികളും കണക്കാ, നാത്തൂനും കണക്കാ.
ഓ നാത്തൂനൊക്കെ എന്നെ എന്തെല്ലാം പറയും. ഇതിനെ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. നമ്മൾ മൗനം പാലിക്കാതെ എന്താ ചെയ്യുക? ഞാൻ മൗനം പാലിച്ച് നിൽക്കും. ഇത് എന്തൊരു ജന്മാണോടോ, ഇതിനല്ലേ ഞാൻ ഈ കണ്ടൊക്കെ പറഞ്ഞത്. അപ്പോൾ ഒമാതിരി കുറേ പറയും. ഞാൻ ഒരു ഗ്ലാസ് വെള്ളം ചായ എന്തെങ്കിലും കൊണ്ടു കൊടുക്കും, അത് കുടിച്ചാളെ അറിയും, കുറേ പറഞ്ഞല്ലേ അറിയും. അതായിരിക്കും എൻ്റെ മറുപടി. അല്ലാതെ ഇവരൊക്കെ പറയുന്നതനുസരിച്ച് ഒപ്പത്തിനൊപ്പത്തിന് പറയാൻ നിന്നാൽ ഭയങ്കര കലഹായി മാറൂലേ. പിന്നെ നമ്മളാണ് പറഞ്ഞു വന്നവരാണ് പറഞ്ഞവർ തെറ്റുകാരി, നമ്മൾ പറഞ്ഞെന്നാവും. മിണ്ടൂല എന്നുള്ള പരാതിയല്ലേ ഉണ്ടാവുള്ളൂ. ഞാൻ മിണ്ടൂല എന്നുള്ള പരാതിയായിരുന്നു. മിണ്ടൂല, മൗനം വിദ്വാനുഭൂഷണം എന്നല്ല പറഞ്ഞിട്ടുള്ളൂ. അതാണ് ഏറ്റവും നല്ലത്. ബുദ്ധിയുള്ളവർ ഇങ്ങനത്തെ ആളുകളുടെ ഇടയിൽ സംസാരത്തിൻ്റെ ഇടയിൽ മൗനം പാലിക്കാറുണ്ട്, മൗനം പാലിക്കുള്ളൂ. അതാണല്ലേ ഏറ്റവും നല്ലത്. ഞാൻ മിണ്ടൂല എന്നുള്ള പരാതിയല്ലേ ഉള്ളൂ. കൊട്ടം മിണ്ടണ്ട. ഞാൻ മിണ്ടാണ്ട് അവിടെ റൂമിൽ പോയി ഇരിക്കുകയോ കിടക്കുകയോ ചെയ്യുള്ളൂ. അവൾ കിടക്കുകയാണ് പറയും, എന്നാലും വേണ്ടില്ല. നമ്മളവിടെ ഇറങ്ങിയാൽ അപ്പം തുടങ്ങും സംസാരം. അതോ കുറേ എണ്ണം ഉണ്ടായിരുന്നു. മൂത്ത മുത്തച്ഛി മുത്തച്ഛനെ വേറെ പോയിട്ടുള്ളൂ. പിന്നെ മൂന്നാമത്തെ വരും, നാലാമത്തെ വീട്ടിൽ തന്നെ ഉണ്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അനിയൻ വിവാഹം ചെയ്തു. പിന്നീടുള്ള ബന്ധങ്ങൾ അങ്ങനെയായിരുന്നു. അനിയൻ്റെ കല്യാണത്തിന് പോയി, അങ്ങനെയൊക്കെയുള്ളൊരു ബന്ധങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ. കുറച്ച് ദിവസം പോയി പിന്നെ അങ്ങ് പോരും. അത് അമ്മോസനാണ് വിളിക്കുക, അമ്മോസൻ്റെ ഇതിൽ മാത്രമേ പോവുള്ളൂ. അങ്ങനെ ഹോസ്പിറ്റലിൽ നിന്നൊക്കെ വന്നു എൻ്റെ വീട്ടിലേക്കാണ് ഞാൻ പിന്നെ വന്നത്. അങ്ങനെ എനിക്ക് അഞ്ചര മാസമായപ്പോൾ തന്നെ എനിക്ക് പെയിൻ വന്നു തുടങ്ങി. അപ്പോൾ എന്താണെന്ന് നമുക്കറിയില്ല. അങ്ങനെ പ്രസവവേദന വല്ലാണ്ട് കലശലായി. ഇവിടെ വീട്ടിൽ കൊടുന്നു, ഭർത്താവിൻ്റെ വീട്ടിലേക്ക് കൊടുന്നു എന്നെ. കൊടുന്നിട്ട് അവിടെ വിറക് കൊണ്ടുവരലും വിറകെടുത്തോണ്ടരലും പാടത്ത് വിറകിറക്കലും എനിക്ക് കൊണ്ടുവരാൻ പറ്റണില്ല, ഒരടി നടക്കാൻ പറ്റണില്ല. അങ്ങനെയൊക്കെ വേദന കൂടിയൊക്കെ സഹിക്കാൻ വയ്യാണ്ട് എന്താന്നൊക്കെ പറയാനറിയില്ല. എനിക്കതിനെക്കുറിച്ചൊന്നും അറിയില്ല, പ്രസവവേദന എന്താണ് എങ്ങനെയാണെന്നും. ഞാൻ വേദന സഹിക്കാൻ വയ്യാതെ കരഞ്ഞപ്പോൾ അപ്പോൾ അന്ന് ഈ ഇളയമ്മൊക്കെ തന്നെ ഓടി വന്നത്. അങ്ങനെ എന്നിട്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അപ്പോഴൊക്കെയല്ല, അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അങ്ങനെ മൂത്തച്ഛനുണ്ട് കുറച്ച് ഡോക്ടർ, ശാലിനി ശാലിനി ഡോക്ടർ നടപ്പാൾ, ആശ ഡോക്ടറും ശാലിനി ഡോക്ടറും അന്നത്തെ ടൈമിൽ കുറച്ച് ചീത്ത പറഞ്ഞിട്ട്, നിങ്ങളൊക്കെ ഒരു മനുഷ്യരാണോ പറഞ്ഞു, ഇതൊരു ചെറിയ പെൺകുട്ടിയല്ലേ അത്, നിങ്ങൾ വേണ്ടേ പറഞ്ഞു കൊടുക്കാൻ, ആൾക്കതിനെക്കുറിച്ച് അറിയില്ല എന്ന് പറഞ്ഞു കൊടുത്തു. ഒരുപാട് വഴക്ക് പറഞ്ഞിരിക്കണു മുത്തച്ഛനെ ഹസ്ബൻഡിനൊക്കെ അന്ന്. ഞങ്ങൾ ജീവൻ വെച്ചിട്ടാണ് നിങ്ങളൊക്കെ കളിച്ചത്, എന്തേലും ആയിപ്പോയിട്ടുണ്ടെങ്കിലോ പറഞ്ഞു. അങ്ങനെ കുറേ ഒന്നൊന്നര മാസം സ്റ്റിച്ചിട്ടില്ല.
അളകാതിരിക്കാൻ പറഞ്ഞു. അങ്ങനെ എന്നിട്ട് തറവാട്ടിൽ സൗകര്യമില്ല. മൂത്തച്ചിയും ഗർഭിണിയാണ്, എൻ്റെ കൂടെയുള്ള മൂത്തച്ചി. അപ്പോൾ രണ്ടാളുണ്ട്. അങ്ങനെ മറ്റേ മൂന്നാമത്തെ മുത്തശ്ശിൻ്റെ വീട്ടിലാണ് ഞാൻ നിന്നത്. എൻ്റെ ഉമ്മാൻ്റെ അടുത്തേക്ക് പോയിട്ട് കാര്യമില്ലല്ലോ. അതാണ് നമ്മളെ ഉമ്മാനെ കൊണ്ട് കഴിയണം, അതാണ് നമ്മളെ സ്വർഗം. ഉമ്മാനെ കൊണ്ട് കഴിയില്ലെങ്കിൽ പോയിട്ടോ. അങ്ങനെ മൂത്തശ്ശിയുടെ വീട്ടിലായിരുന്നു ഞാൻ റെസ്റ്റ്. അങ്ങനെ ഒരുപാട് റെസ്റ്റ് എടുത്ത് നടക്കാൻ പോലും പാടില്ല. അങ്ങനെയൊക്കെയാണ് എൻ്റെ മോനെ പ്രസവിച്ച്. ആ മോനാണിന്ന് അവിടെ അവർ പിടിച്ച് വെച്ചിക്കണത്. മറക്കൂല. പ്രസവിക്കോളം അത്രയും ത്യാഗം ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. ആ എൻ്റെ മോനെ അവർ പിടിച്ച് വെച്ചിട്ടുണ്ട്. റബ്ബ് കൊടുക്കും അവർക്ക്. പിടിച്ച് പറിച്ച് കൊണ്ടുപോയതാണ്. എന്നെക്കൊണ്ട് ത്രാണി ഉണ്ടായില്ല അന്ന്. സുഖമില്ലാത്ത അമ്മാനി കുട്ടീനെ കേസ് കൊടുത്ത് വീണ്ടെടുക്കാൻ പറക്കുമുറ്റ കഴിവില്ലാണ്ട് പോയി ഞാൻ അന്നത്തെ പ്രായത്തിൽ. അന്ന് ഇരുപത്തൊന്ന് വയസ്സ് ഇരുപത്തിരണ്ട് വയസ്സല്ലേ എനിക്കുള്ളൂ. നമുക്ക് പക്വത മെച്യൂരിറ്റി ആയിട്ടില്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ അടുത്ത ഭാഗം ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. എല്ലാവരോടും ബൈ.